ആയിരം തരുന്ന നാഥ എന്നെ തനിച്ചാക്കി, ഒരു നാളിൽ പിരിഞ്ഞ ഞാൻ പോകുന്ന വയ്യോരം സ്നേഹമി കണ്ണില് ഉറങ്ങുന്ന കാലമേ, ആശകൾ തന്ന നീ പോയൊരു കണ്ണുകൾ ആയിരം തരണം നാഥ എന്നെ തനിച്ചാക്കി. ഓർത്തു ഞാൻ കരയുന്നു എന്നെ നീ തനിച്ചുമാക്കി, കരയുന്ന കണ്ണീരിൽ മുങ്ങി നടക്കുന്നു. സ്നേഹമെന്നാശ തന്ന് നീ പോകുന്നു. ആയിരം തന്ന നാഥാ നീ എന്നെ തനിച്ചാക്കി. എന്നെ കാണുന്ന നേരം ഓർത്ത് നീ കരയുന്നേരം ആരംഭപ്പൂവിൻ്റെ കണ്ണുനീർ കാണുമോ? കനലിൻ്റെ കനലായി ഓർക്കുന്ന സ്നേഹമേ, അയിറ് തന്ന നാഥാ നീ ഓർക്കണേ കാണുന്നു. എന്നെയോർത്ത് കരയുകയാ അവളെന്നോർത്ത് ഞാൻ. അയറ് തന്ന നാഥാ നീ എന്നെ പൊറുത്തിടണേ. എന്നെയോർത്ത് കരഞ്ഞ ഞാൻ ഓർത്തൊരു കണ്ണുനീരിൽ ഒന്ന് നീ കരയുന്ന നാളോർത്ത് കരയുന്നു. അയറ് തന്ന നാഥാ നീ എന്നെ പൊറുത്തിടണേ. എന്നെയോർത്ത് കാണുന്ന റഹ്മാനല്ലാ റഹീമാനല്ലാ, അയറ് തന്ന നാഥാ നീ എന്നെ പൊറുത്തിടണേ. കനവിൻ്റെ കനലായി ആശകൾ തന്നതും ആശകൾ തന്നതും ഹൈറ് തന്ന നാഥാ നീ എന്നെ പൊറുത്തിടണേ. എന്നെ കാട്ടുന്ന നേരം സ്നേഹമെന്നാശകൾ തന്നുള്ള ആശകൾ കരയുന്ന നാളിലും ഉറങ്ങാതെ നിൽക്കുന്നു. എന്നെയോർത്ത് കാണുന്ന കണ്ണുനീരോർത്ത് ഞാൻ. അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.